മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ നടനാണ് ഷാജോൺ. ഷാജോണിനെ കുറിച്ചുള്ള വാർത്തകളൊക്കെ തന്നെ നേരത്തെയും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ടായിരുന്നു. മിമിക്രിയിൽ നിന്നെത്തി കോമഡി കഥാപാത്രങ്ങൾ ചെയ്ത് പിന്നീട് സീരിയസ് കഥാപാത്രങ്ങളും തന്നെ കൊണ്ട് നന്നായി ചെയ്യാൻ സാധിക്കുമെന്ന് തെളിയിച്ച നടൻ കൂടിയാണ് ഷാജോൺ. ഇപ്പോൾ ഇതാ ഷാജോണിന്റെ മകൻ കൂടി സിനിമയിലേക്ക് എത്താനുള്ള പ്രായവും അദ്ദേഹത്തിന്റെ സംസാരം കേട്ടാലും മനസ്സിലാകുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെതായ ഒരു അഭിമുഖമാണ് വൈറലാകുന്നത്. ഷാജോണിന് ഇത്രയും വലിയ മകനുണ്ടെന്നൊരിക്കലും കരുതിയിരുന്നില്ല എന്നാണ് പറയുന്നത്. ഷാജോണിന്റെ മകൻ യോഹാന്റെ സിനിമ അരങ്ങേറ്റമാണ് ഇപ്പോൾ വാർത്തയാകുന്നത്. കാഴ്ചയിൽ മാത്രമല്ല കഴിവിലും സരസമായ സംസാരം കൊണ്ട് ഷാജോണിന്റെ തനി പകർപ്പ് തന്നെയാണ് മകനെന്ന് പറയാം. ഇരുവരും ഒരുമിച്ചുള്ള ഇൻസ്റ്റഗ്രാം റീലുകൾ നിരവധി മുൻപ് വൈറലായിട്ടുണ്ട്. അന്നേ ആരാധകർ യോഹാന്റെ സിനിമാ പ്രവേശനത്തിനായി കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ അച്ഛനും മകനും ആദ്യമായി ഒരു അഭിമുഖത്തിലെത്തിയപ്പോഴാണ് ഷാജോൺ മകനെക്കുറിച്ച് തന്നെ വാതോരാതെ സംസാരിക്കുന്നത്. ഷാജോണിന്റെ മകൻ എന്ന പേരിൽ എവിടെയും സ്പെഷ്യൽ പ്രിവിലേജ് കിട്ടുന്നത് തനിക്കിഷ്ടമല്ല എന്ന് യോഹാൻ തന്നെ പറയുന്നു. അതെന്റെ കഴിവ് അംഗീകരിക്കുന്നത് പോലെയാകില്ല, എന്റെ കഴിവ് അംഗീകരിച്ചുകൊണ്ട് മാത്രമേ എന്നെ മുന്നോട്ട് വിളിക്കാകൂ എന്നാണ് ഇപ്പോൾ യോഹാൻ പറയുന്നത്. ഇതോടെ തന്നെ ഷാജോണിന്റെ മകനെയും ഷാജോണിന്റെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുകയാണ്. ഷാജോണിന്റെ മകൻ എന്ന പേരിൽ തനിക്ക് എവിടെയും പ്രിവിലേജ് കിട്ടിയിട്ടുമില്ല. അഭിനയത്തിന് മുൻപ് പ്രിപ്പറേഷൻ നടത്തുന്ന കൂട്ടത്തിലാണ് മകനെന്ന് ഷാജോണും പറയുന്നത്. മോൻ എന്നെ പോലെയാണ് കാണാനെന്നത് ഒരുപാട് സന്തോഷമാണ്. പണ്ട് മുതൽ ഞങ്ങളുടെ ഫോട്ടോകൾ കാണുമ്പോൾ എല്ലാവരും പറയാറുള്ള കാര്യമാണത്. എന്റെയും മകന്റെയും കണ്ണുകളാണ് ഒരുപോലെ എന്നാണ് കൂടുതൽ ആളുകളും പറയാറുള്ളത്. നമ്മുടെ മേഖലയിലേക്ക് മക്കളും വരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ ഒരിക്കലും അതിനായി പ്രഷർ ചെയ്തിട്ടില്ല. പിന്നെ മകന് ഇഷ്ടമുള്ള മേഖലയാണത്. ഒരു ദിവസം പോലും മകന്റെ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഞാൻ പോയിട്ടില്ല. എൻ്റെ സാമീപ്യം കാരണം അവന് ബുദ്ധിമുട്ടുകൾ വരേണ്ടെന്ന് കരുതിയാണ് പോകാതിരുന്നത്. പിന്നെ Samadhana Pusthakam സിനിമയുടെ സംവിധായകനെന്ന വർഷങ്ങളായി എനിക്ക് പരിചയവുമുണ്ട്. ചിത്രത്തിലേക്ക് ആദ്യം എന്നെ വിളിച്ചിരുന്നു. കഥ എനിക്കിഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെയാണ് മകൻ എന്തെങ്കിലും അവസരം കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചത്. മാത്രമല്ല ഓഡീഷൻ ചെയ്തിട്ട് മാത്രമാണ് അവനെ എടുത്താൽ മതിയെന്ന് ഞാൻ പറഞ്ഞിരുന്നതും. അങ്ങനെ ഞാൻ സംവിധായകനോട് മോൻ്റെ ഫോട്ടോ അയച്ചു കൊടുത്തു. അവനത് അറിഞ്ഞിരുന്നില്ല. ഓഡീഷനിലൂടെയാണ് തെരഞ്ഞെടുത്തത്. മോനൊരു മെയിൻ റോള് തന്നെയാണ് ചെയ്യുന്നത്. എൻ്റെ ഭാര്യയാണ് മോൻ അഭിനയിക്കുമ്പോൾ ടിപ്സൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. മോനെ എനിക്ക് വിശ്വാസമാണ്. കാരണം സീൻ ചെയ്യുന്നതിന് മുൻപ് വീട്ടിൽ വന്ന് അവൻ പ്രിപ്പറേഷനൊക്കെ നടത്തുന്നുണ്ട്. അതുപോലെ ഷൂട്ട് തുടങ്ങും മുമ്പ് ക്യാമ്പുണ്ടായിരുന്നു ഇവനും സിനിമയിലെ മറ്റു താരങ്ങളുമായി. പക്ഷെ ഞങ്ങളിൽ നിന്നും വേർപെട്ട് നിൽക്കേണ്ടി വന്നതുകൊണ്ട് മോൻ ഫോൺ വിളിച്ച് കരച്ചിലായിരുന്നു ഷാജോൺ പറയുന്നുണ്ട്. പിന്നീട് ആദ്യ ഷൂട്ട് സെറ്റ് അനുഭവം യോഹാനാണ് പങ്കിട്ടത്. Samadhana Pusthakam എന്നാണ് സിനിമയുടെ പേര്. സിനിമയിൽ മുഴുവൻ പുതുമുഖങ്ങളാണ് ഉള്ളത്. മേഘനാഥൻ സാർ, ലിയോണ ചേച്ചി, സിജു ചേട്ടൻ തുടങ്ങി നിരവധി സീനിയർ താരങ്ങൾ സിനിമയിലുണ്ട്. നീ എൻ്റെ സ്റ്റൈലിൽ അഭിനയിക്കൂ, ആരെയും മിമിക് ചെയ്യാൻ നോക്കണ്ട എന്നാണ് ഞാൻ സിനിമയിലേക്ക് വന്നപ്പോൾ അപ്പ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഷാജോണിന്റെ മകൻ എന്ന പേരിൽ എവിടെയും സ്പെഷ്യൽ പ്രിവിലേജ് കിട്ടുന്നത് എനിക്കിഷ്ടമല്ല. എൻ്റെ ഫ്രണ്ട്സ് പോലും അത്തരത്തിൽ എന്നോട് സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല. അപ്പ സെറ്റിൽ വന്നാൽ എന്തായാലും എനിക്കത് അഡ്വൈസ് തരും. അതുകൊണ്ട് അപ്പ വരാതിരിക്കുന്നതാണ് നല്ലത്.
ക്യാമറ എനിക്ക് അല്പം പേടിയില്ല. സെറ്റിൽ സീൻ ചെയ്യുമ്പോൾ ജീവിക്കുകയായിരുന്നു. പലപ്പോഴും ക്യാമറ ഉണ്ടെന്ന് പോലും മറന്നുപോയി. അപ്പ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, സ്ട്രിക്റ്റ് ഒന്നുമല്ല. പക്ഷേ സ്ട്രിക്റ്റ് ആകേണ്ട സമയത്ത് സ്ട്രിക്റ്റ് ആകും, അത്രമാത്രം. അമ്മയാണ് കുറച്ചുകൂടി സ്ട്രിക്റ്റ്. ഒന്നിന്റെ പേരിലും ഞങ്ങളെ പിടിച്ചു വെക്കുന്നയാളല്ല അപ്പനും അമ്മയും. അത് രണ്ടുപേരുടെ കാര്യത്തിലും തീരുമാനമാണെന്ന് യോഹാൻ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.